ഈശോയിൽ സ്നേഹമുള്ളവരെ, യഥാർത്ഥത്തിൽ ഈശോയുടെ മരണം അത് ദൈവഹിതമാണ്. അല്ലേ? ഈശോ മരിച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് രക്ഷ ലഭിക്കില്ലായിരുന്നു. ദൈവപിതാവിനും വേറൊരു വഴിയില്ല. അതുകൊണ്ടാണ് ഈശോയെ നമുക്ക് വേണ്ടി തന്നത്. മറ്റൊരു വഴി ഉണ്ടായിരുന്നെങ്കിൽ അത് ദൈവപിതാവ് ചെയ്യുമായിരുന്നു. കാരണം ഈശോയെ ക്രൂശിച്ചിട്ട് വേണം നമുക്ക് രക്ഷ ലഭിക്കാൻ. അപ്പോൾ ഇത് ദൈവപിതാവിനും സങ്കടമുണ്ട്, ഈശോയ്ക്കും സങ്കടമുണ്ട്, ഈശോയ്ക്ക് സങ്കടമുണ്ട്. അതുകൊണ്ടാണല്ലോ ഇന്നത്തെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോഴും ഈശോ അത് പറയുന്നത്, അവന് മനുഷ്യപുത്രൻ ആരൊറ്റിക്കൊടുക്കുന്നു അവന് ദുരിതം, ജനിക്കാതിരുന്നെങ്കിൽ അത് നന്നായിരുന്നു എന്ന്. ഇത് മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 14 മുതൽ 25 വരെയുള്ള വാക്യങ്ങളാണ്. നമ്മളെ തുടർന്ന് ഈ ദിവസങ്ങളിലൊക്കെ ആ ഭാഗങ്ങളൊക്കെ നമ്മൾ കേൾക്കും. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 37-ാം വാക്യത്തിൽ അവൻ പത്രോസിനെയും സെബദിയുടെ ഇരുപുത്രന്മാരെയും കൂടെ കൊണ്ടുപോയി ദുഃഖിക്കാനും അസ്വസ്ഥനാകാനും തുടങ്ങി. ദുഃഖിക്കാനും അസ്വസ്ഥനാകാനും തുടങ്ങി. മത്തായി 26:38 അവൻ പറയുന്നു, അവൻ അവരോട് പറഞ്ഞു, തീവ്ര ദുഃഖത്താൽ ഞാൻ മരണത്തോളം എത്തിയിരിക്കുന്നു, നിങ്ങൾ എന്നോടൊത്ത് ഉണർന്നിരിക്കുക. തീവ്ര ദുഃഖത്താൽ ഞാൻ മരണത്തോളം എത്തിയിരിക്കുക. അപ്പൊ ഈശോയ്ക്ക് സങ്കടമുണ്ട്. ഈശോ 3 പ്രാവശ്യം പ്രാർത്ഥിച്ചുവെന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നു. അതായത് അവൻ അല്പദൂരം മുൻപോട്ട് ചെന്ന് കമഴ്ന്ന് വീണ് പ്രാർത്ഥിച്ചു. നിലത്തേക്കിങ്ങനെ കമഴ്ന്ന് വീണു. ഒന്ന് ഇമാജിൻ ചെയ്തേ, കമഴ്ന്ന് വീഴുക എന്ന് പറഞ്ഞാൽ അലച്ചും തല്ലി അങ്ങ് വീഴുക. അങ്ങനെ വീണ് പ്രാർത്ഥിച്ചു, കമഴ്ന്ന് വീണു. ഇല്ല, മുട്ടുകുത്തിയിട്ട് അങ്ങനെ സാഷ്ടാംഗം പ്രണാമം ചെയ്തതുപോലെ അല്ല കമഴ്ന്ന് വീഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കമഴ്ന്ന് വീണ് പ്രാർത്ഥിച്ചു, എൻ്റെ പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ, എങ്കിലും എൻ്റെ ഹിതം പോലെയല്ല അവിടുത്തെ ഹിതം പോലെ ആകട്ടെ. ഇത് മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 39-ാമത്തെ വാക്യമാണ്. 42-ാമത്തെ വാക്യത്തിൽ രണ്ടാം പ്രാവശ്യം അവൻ പോയി പ്രാർത്ഥിച്ചു, എൻ്റെ പിതാവേ, ഞാൻ കുടിക്കാതെ ഇത് കടന്നു പോകയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം നിറവേറട്ടെ. ഞാൻ തന്നെ ഇത് ചെയ്യണമല്ലേ, ഞാൻ ചെയ്യണമല്ലേ എന്നൊക്കെയുള്ളൊരു ധ്വനിയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കുടിക്കാതെ ഇത് കടന്നു പോകുകയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം നിറവേറട്ടെ. ഇനി 44-ാമത്തെ വചനത്തിൽ അവൻ അവൻ അവരെ വിട്ട് മൂന്നാം പ്രാവശ്യം പോയി അതേ പ്രാർത്ഥന ആവർത്തിച്ചു. അപ്പം 3 പ്രാവശ്യമാണ് ഈശോ കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോകട്ടെ, എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചത്. അപ്പം യൂദാസ് ഇങ്ങനെ മുമ്പിൽ നിൽക്കുകയാണ്. അവൻ പറഞ്ഞു, നീ പറഞ്ഞു കഴിഞ്ഞു, നീ ചെയ്യാനിരിക്കുന്നത് ചെയ്യുക. അതാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നത്, നീ ചെയ്യാനിരിക്കുന്നത് ചെയ്യുക. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള ഒരു സംഭവമാണല്ലോ ഗെത്സമേൻ തോട്ടത്തിലെ പ്രാർത്ഥന. അപ്പോൾ ഈശോയുടെ പ്രാർത്ഥനയുടെ മറ്റൊരു വേർഷൻ വേണമെങ്കിൽ നമ്മളിങ്ങനെ പച്ചയ്ക്ക് പ്രാർത്ഥിക്കുന്നത് പോലെ പിതാവായ ദൈവത്തോട് ഈശോ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടാകണം. ഇമാജിനേഷനാണിത്. അപ്പ യൂദാസിനെ മാറ്റിത്താ, അപ്പ യൂദാസ് എൻ്റെ മുന്നിൽ നിൽക്കുകയാണ്, ഇപ്പൊ അവൻ എന്നെ ഒറ്റിക്കൊടുക്കും, അപ്പാ പിതാവേ ഈ യൂദാസിനൊന്നും മാറ്റിത്താപ്പ. ഇല്ല, നമ്മൾ അങ്ങനെയല്ലേ പ്രാർത്ഥിക്കും, ഈ സഹനം എനിക്ക് വേണ്ട എന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ ചിലപ്പോൾ നമുക്കൊന്ന് മാനുഷികമായിട്ട് നമുക്കങ്ങനെ ചിന്തിച്ചു പോകാനായിട്ട് സാധിക്കും. സങ്കീർത്തനം 69 ഇന്നത്തെ സങ്കീർത്തന വചനം. അതിൽ 20-ാമത്തെ വാക്യം, നിന്ദനം എൻ്റെ ഹൃദയത്തെ തകർത്തു, ഞാൻ നൈരാശ്യത്തിലാണ്ടു, ഞാൻ നൈരാശ്യത്തിലാണ്ടു. സങ്കീർത്തനം 69:20, നിന്ദനം എൻ്റെ ഹൃദയത്തെ തകർത്തു, ഞാൻ നൈരാശ്യത്തിലാണ്ടു, സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു, ആരെയും കണ്ടില്ല, ആശ്വസിപ്പിക്കുന്നവരുണ്ടോ എന്ന് നോക്കി, ആരുമുണ്ടായില്ല. അപ്പൊ ഇത് ഈശോ കടന്നുപോയ ആ ഒരു അവസ്ഥയാണ് ഈ സങ്കീർത്തകൻ പോലും വിവരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ യേശയ്യാ പ്രവാചകൻ പുസ്തകത്തിലുള്ള വായന അത് കർത്താവിൻ്റെ സഹനദാസന്റെ മൂന്നാമത്തെ പാട്ടാണ്, മൂന്നാമത്തെ ഗാനം. അതാണ് ഇന്നത്തെ വായന. 4 ഗാനങ്ങളുണ്ട്. നമ്മൾ തപസ്സുകാലത്തിലെ വിശുദ്ധ വാരത്തിൽ വിശുദ്ധ തിങ്കൾ, വിശുദ്ധ ചൊവ്വ, വിശുദ്ധ ബുധൻ. ഇന്ന് വിശുദ്ധ ബുധൻ. അപ്പോൾ ഈ 3 ദിവസങ്ങളിൽ നമ്മൾ സഹനദാസിന് 3 പാട്ടുകൾ കേൾക്കുകയാണ്. നാലാമത്തെ പാട്ട് ദുഃഖവെള്ളിയാഴ്ചയാണ്. യെശയ്യാ പ്രവാചകൻ പുസ്തകം 50-ാമത്തെ 5-ാം വാക്യം, ഞാൻ എതിർക്കുകയോ പിന്മാറുകയോ ചെയ്തില്ല, ഞാൻ എതിർക്കുകയോ പിന്മാറുകയോ ചെയ്തില്ല. അടിച്ചവർക്ക് പുറവും താടിമീശ പറിച്ചവർക്ക് കവിളുകളും ഞാൻ കാണിച്ചു കൊടുത്തു. നിന്നയിൽ നിന്നും തുപ്പലിൽ നിന്നും ഞാൻ മുഖം മറച്ചില്ല. അപ്പൊ ഇത് തന്നെയാണല്ലോ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോകട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചത്. ഈശോയ്ക്ക് വന്ന സഹനങ്ങളൊന്നും ഈശോ തട്ടിമാറ്റിയില്ല. ഈശോയ്ക്ക് വന്ന സഹനങ്ങളൊന്നും തട്ടിമാറ്റിയില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈശോയ്ക്ക്. അതുകൊണ്ടാണല്ലോ ഈശോ 3 പ്രാവശ്യം പ്രാർത്ഥിച്ചത്. പക്ഷെ അത് ദൈവഹിതമായതുകൊണ്ട് ഈശോ അത് ഏറ്റെടുത്തു. പ്രിയ ദൈവ പൈതലേ, പ്രിയ ദൈവമക്കളെ, നമ്മളിന്ന് തപസ്സുകാലത്തിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക്, വിശുദ്ധവാര ത്രിദിനത്തിലേക്ക് നാളെ നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. ഈശോയുടെ പീഡാനുഭവ അനുസ്മരണ ശുശ്രൂഷകളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുക. അപ്പൊ ഈശോയുടെ ആറ്റിറ്റ്യൂഡ് സഹനങ്ങളെ സ്വീകരിക്കുക എന്നതാണ്.
നമ്മൾ വേണ്ട വേണ്ട എന്ന് പറയുന്നതെല്ലാം ചിലപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു ദൈവഹിതമുണ്ട്. അത് നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. സഹനം കഴിഞ്ഞാൽ ഒരു കൃപയുണ്ട്. അതുകൊണ്ടാണ് സങ്കീർത്തനം, ഇന്ന് പ്രതിവചന സങ്കീർത്തനം നമ്മൾ അത് പാടിയത്. കർത്താവേ, കർത്താവേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്കുത്തരമരുളണമേ. കർത്താവേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്കുത്തരമരുളണമേ. അത് യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് സങ്കീർത്തനം 69:13. കർത്താവേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്കുത്തരമരുളണം. ഇത് നമുക്ക് പ്രാർത്ഥിക്കാവുന്നൊരു വചനമാണ്. സങ്കീർത്തനം 69:13. സങ്കീർത്തനം 69:13. കർത്താവേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്കുത്തരമാണ്. അങ്ങേക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂ. ഈശോയുടെ പ്രാർത്ഥനയുടെ മറ്റൊരു രീതിയാണിത്. നമുക്കിത് പഠിക്കാം. കാരണം പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്നത്, വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. അപ്പോൾ നമുക്ക് സഹനങ്ങൾ ഏറ്റെടുക്കാനായിട്ടാണ് വചനം പറയുക. ഈശോ ഏറ്റെടുത്തെങ്കിൽ, ദൈവപുത്രൻ ഏറ്റെടുത്തെങ്കിൽ, നമ്മൾ മനുഷ്യരായ നമ്മുടെ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു സഹനങ്ങൾ നമ്മളത് ഏറ്റെടുക്കുമ്പോഴാണ് ഈശോയോടുകൂടെ സഹിക്കുന്നവരായി മാറുന്നത്. ഈശോയുടെ സഹനങ്ങളിൽ എന്തെങ്കിലും കുറവുണ്ടോ? ഈശോയുടെ സഹനങ്ങളിൽ എന്തെങ്കിലും കുറവുണ്ടോ? മാനസിക സമ്മർദ്ദം മൂലം രക്തത്തുള്ളികൾ വിയർപ്പായി ഒഴുകിയിറങ്ങിയ ഈശോ, അങ്ങനെ നമ്മളാരും രക്തം വിയർത്തിട്ടില്ലല്ലോ. നമ്മളാരും ഇത്ര സഹനത്തിലൂടെ കടന്നുപോയില്ല. തീവ്ര ദുഃഖത്താൽ അവൻ പ്രാർത്ഥിച്ചു എന്നാ പറയുക. അപ്പോ ഈശോയുടെ സഹനത്തിനൊരു കുറവുമില്ല. പക്ഷേ കൊളോസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ തൻ്റെ സഹനങ്ങളെ ഓർത്ത് ഇങ്ങനൊരു കാര്യം പറയുന്നുണ്ട്. നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. സഭയാകുന്ന തൻ്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു. ഇത് നമുക്കൊരു ഓഫറാണ്. ഈശോയുടെ സഹനത്തിനൊരു കുറവുമില്ല. പക്ഷേ നമ്മളെന്തെങ്കിലും ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് ഈശോയുടെ സഹനത്തിൽ പങ്കുചേരാനായിട്ടുള്ളൊരു വഴിയാണ്. ഈശോയുടെ സഹനത്തിൽ പങ്കുചേരാനായിട്ടുള്ളൊരു വിളി ഈ ആഴ്ച, ഈ ദിവസങ്ങളിൽ നമുക്ക് ദൈവം നൽകുന്നുണ്ട്. അത് രോഗമാകട്ടെ, കുടുംബത്തിൽ പ്രാർത്ഥിച്ചിട്ട് ലഭിക്കാത്ത കാര്യങ്ങളാകട്ടെ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെല്ലാം ദൈവത്തോട്, ദൈവത്തിൻ്റെ സഹനത്തോട് ചേർത്ത് വയ്ക്കാനായിട്ടുള്ള സുന്ദരമായ ഒരു ക്ഷണമാണ്, അവസരമാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരണമേ. എൻ്റെ സഹനം പോ, എനിക്ക് സഹനം വേണ്ട എന്നല്ല പറയേണ്ടത്. എനിക്ക് സഹിക്കാനുള്ള കഴിവ് തരണേ കർത്താവേ. നിന്നോടൊപ്പം സഹിക്കാൻ ഈശോ തമ്പുരാനെ പിതാവായ ദൈവം സഹിക്കാൻ വിട്ടുകൊടുത്തെങ്കിൽ എനിക്കും അതിനുള്ളൊരു വിളിയുണ്ട്. കർത്താവെ, സഹിക്കാൻ എനിക്ക് കൃപ നൽകണമേ. ലോകമെന്നെ വരിയും നേരത്ത് എന്തു ഞാൻ നാഥ ചെയ്തിടും. നമ്മുടെ അവസ്ഥയാണിത്. ലോകം ഇങ്ങനെ എല്ലാം ഇങ്ങനെ വരിഞ്ഞു മുറുക്കുകയാണ്. രോഗം ഈ കൂട്ടത്തിൽ ബോൺ ക്യാൻസറിൻ്റെ പ്രാരംഭമുള്ള ഒരു സഹോദരൻ ഇവിടെ ഇരിപ്പുണ്ട്. ശരീരം മുഴുവൻ വേദനയാണ്, ശരീരം മുഴുവൻ വേദന ഈ കൂട്ടത്തിലുണ്ട്. ലോകമെന്നെ വരിയും നേരത്ത് എന്ത് ഞാൻ നാഥ ചെയ്തിടും. ഒറ്റയ്ക്കാക്കി നീ എങ്ങും പോകല്ലേ, ഉള്ളം കയ്യിൽ നീ കാക്കണേ. ഒറ്റയ്ക്കാക്കി നീ എങ്ങും പോകല്ലേ, ഉള്ളം കയ്യിൽ നീ കാക്കണേ. യേശുവേ സ്നേഹരാജാവേ, മോചക ജീവദായക, ക്രൂശോളം എന്നെ സ്നേഹിപ്പാൻ തെല്ലും യോഗ്യത ഇല്ലീശ. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.